ഇത് ഞങ്ങൾ അലൈൻ സിറ്റിയിലാണ്, അബുദാബിയിലെ അലൈൻ എന്ന് പറയുന്ന സിറ്റിയിൽ ഒരു തോയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ ഞങ്ങൾ ചെയ്യുന്ന ഒരു കൊച്ചു കൃഷിത്തോട്ടമാണ് ഞങ്ങൾ കാണിക്കാൻ പോണത്. ഇത് കോവയ്ക്കാണ്. കോവലിൽ കോവയ്ക്ക ഉണ്ടായി തുടങ്ങി. കഴിഞ്ഞ കൊല്ലം നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു, കുറേ ഉണ്ടായി കഴിഞ്ഞ കൊല്ലം. ഇക്കൊല്ലം ഉണ്ടായി തുടങ്ങുന്നുള്ളൂ. ഈ സീസണിലാണിത് നന്നായിട്ടുണ്ടാവുക. കുറച്ച് വർഷങ്ങൾ, 2 വർഷമൊക്കെ ആയി ഞങ്ങൾ ഇത് നട്ടിട്ട്. അപ്പോൾ അത് അത്രയ്ക്ക് മൂപ്പുള്ള കോവൽ ചെടിയാണിത്. പൂത്ത് നിൽക്കുന്നുണ്ട് മുകളിലൊക്കെ, അടിയിലേക്കുമൊക്കെ കുറേ ഉണ്ട് കോവയ്ക്ക ഉണ്ടായി കിടക്കുന്നു. ഇത് ഞങ്ങളുടെ ഒരു വേപ്പാണ്, കറിവേപ്പില, കറിവേപ്പ്. അതിങ്ങനെ അധികം വലുതായിട്ടില്ല, ഉണ്ടായി വരണുള്ളൂ. എന്നാലും ഞങ്ങൾക്ക് ആവശ്യത്തിന് പൊട്ടിക്കാനുള്ളത് കിട്ടും. ചേമ്പ്, ഇത് ചേമ്പാണ്. ചേമ്പ്, കണ്ടിച്ചേമ്പ് കുറച്ചധികം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ ഉണങ്ങിപ്പോയി. കുറേ ചേമ്പ് ഞങ്ങൾ പൊട്ടിച്ചു ഇതിന്ന്. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു മാവാണ്, വലിയ മാവാണ്. ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഇവിടെ 4 വർഷമായി. 2 വർഷം മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് മാവ്, അത് ഞങ്ങൾക്ക് നല്ല തണലാണ് ആ മാവ് മുറ്റത്തുള്ളത്. ഇത് പാവയ്ക്ക, ചില സ്ഥലത്ത് കൈപ്പയ്ക്കാന്നും പറയും. പാവയ്ക്ക ഉണ്ടായി കിടക്കണം. കുറേ പാവയ്ക്ക ഞങ്ങൾ പൊട്ടിച്ചു, ഇപ്പം പിന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നന്നായിട്ടുണ്ടായി. ഞങ്ങൾ ഇതിൽ കീടനാശിനികളൊന്നും അടിക്കാറില്ല. വെറും ഇത് വളം മാത്രമേ ഉള്ളൂ. വളം എന്ന് പറഞ്ഞാൽ ആട്ടുകാട്ടം അങ്ങനത്തെയൊക്കെയുള്ള വളമാണ്, ചാണകം അങ്ങനെയൊക്കെ. വേറെ ഒന്നും ഞങ്ങൾ അടിക്കാറില്ല. പാവയ്ക്ക. ഇത് ഞങ്ങളുടെ ഒരു മുരിങ്ങയാണ്. മുരിങ്ങ ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു ചെടിയായിട്ട് ചെറുതായിട്ട് നട്ടതാണ്. ഇപ്പോൾ വലിയ മരമായത്, ഇത്രയ്ക്ക് ഉയരത്തിൽ നിൽക്കണം. അതിൽ മുരിങ്ങക്കായ ഉണ്ടായി തുടങ്ങി. എല്ലാ കൊല്ലവും നന്നായിട്ടുണ്ടാവും. ഇവിടെ ഞങ്ങളുടെ അയൽവക്കത്തുള്ള എല്ലാവരും നെയ്ബേഴ്സൊക്കെ വന്ന് പൊട്ടിച്ച് കൊണ്ടുപോകും. ഇത് വേറൊരു വേപ്പാണ്. അത് ഞങ്ങളിങ്ങനെ ഒടിച്ചൊടിച്ച് നിർത്തിയേക്കാണ്, നന്നാവാൻ വേണ്ടിയിട്ട് ഒടിച്ചൊടിച്ച്. പിന്നെ അത് പയറ്, അങ്ങോട്ട് കാണുന്നത് മുഴുവൻ പയറാണ്, അച്ചിങ്ങ പയറ്. ഇതൊക്കെ ഉണ്ടായി വരണുള്ളൂ.
ഇത് സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്. ഇതൊക്കെ സ്വീറ്റ് പൊട്ടറ്റോയാണ്. അങ്ങോട്ട് നിൽക്കുന്നത് മുഴുവൻ സ്വീറ്റ് പൊട്ടറ്റോയാണ്. ഞങ്ങളെല്ലാ കൊല്ലവും കുറേ പറിക്കാറുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ടേസ്റ്റ് നല്ല സോഫ്റ്റായിട്ട് വേവുകയും ചെയ്ത്. ചേന ചേന ഒരെണ്ണമുള്ളൂ, അത് ഉണ്ടായി ഇങ്ങനെ വരണുള്ളൂ. പിന്നെ ഇത് പീച്ചിങ്ങ. പീച്ചിങ്ങ കണ്ടമാനം ഉണ്ടായിട്ട് ഞങ്ങളിപ്പോൾ കടയിൽ കൊണ്ടേ കൊടുക്കുകയാണ്. അയലക്കത്തൊക്കെ എല്ലാവർക്കും കൊടുത്ത് എല്ലാവർക്കും തിന്നും മതിയായി. ഇടയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇപ്പുറത്തേക്കും ഉണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നട്ടിരിക്കണത്. ജർജീരാണ് ഇത് ഈ നിൽക്കണത്. ജർജീർ, ജർജീർ സലാഡിന് ഉപയോഗിക്കുന്നതാണ് ജർജീർ.
Salad, salad.
ഇത് ചൊരയ്ക്ക. ചൊരയ്ക്കയുടെ ഇതാണ് ഇത് മുഴുവൻ. ചൊരയ്ക്ക ഉണ്ടായിട്ടില്ല, ഇപ്പം പൂത്ത് തുടങ്ങി. ആ വൈറ്റ് പൂവായിട്ട് നിൽക്കണത്. കഴിഞ്ഞ കൊല്ലം കുറേ ചൊരയ്ക്ക ഉണ്ടായി, വലിയ ചൊരയ്ക്കയാണ് അത്. ഞങ്ങൾ ഇങ്ങനെ അധികമാകുമ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക, കുറേ ഉണ്ടാകുമ്പോൾ. അത് ബിസിനസ്സിന് വേണ്ടിയിട്ട് നട്ടാലെങ്കിലും കുറേ ഉണ്ടാകുമ്പോൾ ചീത്തയായി പിന്നെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുപോയി കൊടുക്കും. ഇത് മത്തങ്ങ. മത്തങ്ങയൊക്കെ മൂത്ത് വരണുള്ളൂ. മത്തങ്ങ ഉണ്ടായി കിടക്കണം. ഇവിടെയൊക്കെ ഉണ്ട് മത്തങ്ങ. ചെറുതുണ്ടായി വരണത്. പിന്നെ പീച്ചിങ്ങ താഴെയും കുറേ ഉണ്ടായി കിടക്കുന്നുണ്ട്. താഴെ ഈ കിടക്കണതൊക്കെ പീച്ചിങ്ങയാണ് കണ്ടോ. പീച്ചിങ്ങ ഉണ്ടായി കിടക്കണുണ്ട്. ഇതൊക്കെ താഴെയും കുറേ സ്ഥലത്ത് ഈ സ്ഥലമൊക്കെ പീച്ചിങ്ങയാണ്. പിന്നെ ആ ഫെൻസിൽ കാണുന്നതും പീച്ചിങ്ങയാണ്. ഇത് വെണ്ണപ്പയറെന്ന് പറയും, നമ്മുടെ അച്ചിങ്ങ പോലെ തന്നെ ലോങ് ബീൻസ്. ഇതാ ഇത് കുറച്ച് സ്ഥലത്തുണ്ട്. അമരക്കായ, അമരക്കായ ഉണ്ട്. ദേ അമരക്കായ ഉണ്ടായി തുടങ്ങി വരുന്നു കണ്ടോ. ഇതൊക്കെ അമരക്കായാണ്, അമരക്കായ. അത് ലോങ് ബീൻസ്. പിന്നെ ഇവിടെയുണ്ട് കുറേ പാവയ്ക്ക. ഇതുണ്ട് പാവയ്ക്ക, ഇവിടെ കുറച്ച് ഏരിയയിലുണ്ട് പാവയ്ക്ക. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളതും പിന്നെ പുറത്ത് കൊടുക്കാനുള്ളതും. പിന്നെ ഞങ്ങളുടെ മോളൊക്കെ ദുബായിലുണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ അവിടേക്കൊക്കെ കൊടുത്തയക്കും. അങ്ങനെ ചീരയും അതിന്റെ ഇടയിൽ കുറച്ച് നിൽക്കണുണ്ട് ഇവിടെ തന്നെ.
പീച്ചിങ്ങ താഴെ ഉണ്ടായി കിടക്കണത്. മറ്റേത് നേരത്തെ കാണിച്ചത് ഫെൻസിലാണ്, ഇതൊക്കെ താഴെ ഉണ്ടായി കിടക്കണതാണ്. ഇതിന്റെയൊക്കെ ഇടയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും പീച്ചിങ്ങ. സ്ഥലമുണ്ട് ഞങ്ങൾക്ക് കുറേ കൃഷി ചെയ്യാനായിട്ട്. മുരിങ്ങയുടെ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്.